ആരെ മറക്കാൻ വേണ്ടി കർത്താവ് കാത്തിരിക്കുന്നില്ല. തന്റെ സൃഷ്ടിയാണ്. എന്നാ പിന്നെ ഈ സൃഷ്ടിക്കാതിരുന്നാ പോരായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ദൈവം എത്ര വൃത്തികെട്ടവനാണെന്നാണ് പറയുന്നത്. കാരണം ഇത്രയും ആളുകളെ ഇട്ട് ഇങ്ങനെ തീക്കകത്തിട്ട് വറുത്തുകൊണ്ടിരുന്ന 100 കൊല്ലം അങ്ങേർക്ക് അങ്ങോട്ട് തൃപ്തി വരുന്നില്ല. അങ്ങേര് ഭയങ്കര കോപാകുലനാണ്. മനുഷ്യൻ പാപം ചെയ്തപ്പോൾ തുടങ്ങിയ കോപമാണ്. മനുഷ്യൻ പാപം ചെയ്തെന്ന് അറിഞ്ഞപ്പോൾ തന്നെ കയ്യിലിരുന്ന വൈൻ ഗ്ലാസ് ഞെരിച്ച് പൊട്ടിച്ചു. അവിടെ ഇരുന്ന ഫ്ലവർ വേസ് എടുത്ത് തറക്കെട്ട് ഒരൊറ്റ കയറുന്നത്. അപ്പൊ തന്നെ പരിശുദ്ധാത്മാവ് പുത്രനോട് ഇറങ്ങി ഓടി ഓടി. പിന്നെ കുറച്ച് കഴിഞ്ഞ് പരിശുദ്ധാത്മാവ് ചെന്നിങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഒരുമാതിരി തണുത്തെന്ന് തോന്നി. കാരണം ഇങ്ങനെ സോഫായി ചാരി ഇരിപ്പുണ്ട്. അപ്പോഴേക്കും ഇവർ രണ്ടുകൂടെ പുറത്തുനിന്ന് ആലോചിച്ചിട്ട് ഇപ്പൊ എന്തോ ചെയ്യുന്നു ഇങ്ങേരുടെ കോപം ഒന്ന് ശമിപ്പിക്കാൻ. അപ്പോഴേക്കും പുത്രനകത്ത് കയറി പറഞ്ഞു, ഡാഡി ഡാഡി നോ പ്രോബ്ലം, ഞാൻ മനുഷ്യനായി പോയിട്ട് നിന്റെ കോപത്തിന് നീ എന്നെ തല്ലിക്കോ, എന്നത്തിന് പോകും, അത് കാലസമ്പൂർണ്ണതയാകും പോവാ, ആ നീ പോ, നിന്നെ മിണ്ടാട്ടമൊന്നുമില്ല. ഇടക്കിടക്ക് ഇങ്ങനെ വെക്കും. നിനക്കൊന്നും നാണമില്ലേ? നീ പ്രസന്റ് ചെയ്യുന്ന സുവിശേഷം ഇതല്ലേ? എന്നിട്ട് ദൈവകോപത്തീയിൽ വെന്തെരിഞ്ഞവന പോയി വേറെ പണി നോക്കടേ. ഇത് സുവിശേഷമല്ല. നിങ്ങൾ പറയുന്നത് സുവിശേഷമല്ല. പുത്രനെ കത്തിച്ച പിതാവെന്ന് പറയുന്നത് സുവിശേഷമല്ല. അയ്യോ, പിതാവിന് ഭയങ്കര കോപമായിരുന്നു. ആ കോപം ഇങ്ങനെ മനുഷ്യന്റെ നേരെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് കയറി നിന്ന് പുത്രൻ കയറി നിന്ന് അതെല്ലാം ഏറ്റെടുത്തു. അതാണ് സുവിശേഷം. നീ പറയുന്ന സുവിശേഷം ശരിയാണെങ്കിൽ ദൈവത്തിന്റെ കോപം അടങ്ങിയോ ഇല്ലയോ? ദൈവത്തിന്റെ കോപം അടങ്ങിയെങ്കിൽ പിന്നെ എവിടെ നരകം? പിന്നെ എവിടാ നരകം? ക്ഷമിക്കണം കേട്ടോ എന്നെ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾ. കാരണം ഇങ്ങനെയുള്ള വൃത്തികേട് പറഞ്ഞു കഴിയുമ്പോൾ ഈ രീതി പ്രതികരിച്ചാൽ അവർക്ക് മനസ്സിലാകത്തുള്ളൂ. ബൈബിളിലും അങ്ങനെയുള്ള ലാംഗ്വേജ് ഉണ്ട്. യെഹെസ്കേൽ പ്രവചനമൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം വളരെ രൂക്ഷമായ ഭാഷയല്ല. കാരണം ഇവന്റെയൊക്കെ തലയിലോട്ട് കയറണമെങ്കിൽ മര്യാദക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. താൻ പറയടോ പിന്നെ എവിടാ നരകം? ജോർജ് കോശി പറഞ്ഞ് എവിടാ നരകം? താനല്ലേ പറയുന്നത് പിതാവിന്റെ സ്നേഹം മുഴുവൻ പുത്രൻ ഏറ്റെടുത്തെന്ന്. പിന്നെ ബാക്കി ബാലൻസ് ഉള്ള കോപത്തിനാണോ നരകം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ആ മിച്ചമുള്ള തുണിയാണെങ്കിൽ ഒരു ബ്ലൗസ് കൂടി അടിച്ചോന്ന് തയ്യക്കാരനോട് പറയുന്ന പോലെ. ഇത് നിങ്ങൾക്ക് നാണമില്ല. അപ്പൊ ദൈവത്തിന്റെ ഭയങ്കര, പിതാവിന്റെ ഭയങ്കര കോപമായിരുന്നു. ആ കോപം എല്ലാം പുത്രന്റെ മേൽ ഇങ്ങനെ വന്ന് വീണു. പുത്രൻ കരിഞ്ഞ് ദൈവകോപത്തിൽ വെന്തെരിഞ്ഞ് പിന്നെ ഒരു തരത്തിൽ കഷ്ടിച്ച് ഉയർത്തെഴുന്നേറ്റു. അത് കഴിഞ്ഞപ്പം ബാക്കി ബാലൻസ് തീ കിടക്കുക. ആ തീയെല്ലാം കൂടെ കൂട്ടി നരകം ഉണ്ടാക്കി ഇങ്ങനെ ഇട്ട് വറുത്ത് ഇങ്ങനെ രസിക്കുക. എന്തൊരു ദൈവമാടേ നിങ്ങൾ ഈ പ്രസന്റ് ചെയ്യുന്നത്. ഓടിക്കോ, ഇത് പിശാചിന്റെ ഗോസ്പലാണ്. This is devil's gospel.